പോലീസ് ഉദ്യോഗസ്ഥനെ ട്രെയിൻ ഇടിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തി. Palakkad Muttikulangara K A P second battalion ക്യാമ്പിലെ സിവിൽ പോലീസ് ഓഫീസറായ അഭിജിത്ത് കെ ആറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൃശൂർ വിയ്യൂർ സ്വദേശിയാണ്. ഇക്കഴിഞ്ഞ രണ്ടാം തീയതിയാണ് അഭിജിത്ത് പരിശീലനത്തിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയ ശേഷം ഇന്നലെ ഉച്ചയോടെ വീട്ടിൽ നിന്ന് ബസ് കയറി തിരികെയെത്തി. മങ്കരയിലെത്തി സ്റ്റേഷനിൽ ഇരുന്ന ശേഷം രാത്രി എട്ട് മുപ്പതിന് മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസിന് മുന്നിൽ ചാടുകയായിരുന്നു. എന്തിനാണ് അഭിജിത്ത് ജീവനൊടുക്കിയതെന്ന് വ്യക്തമല്ല. കൊല്ലത്ത് മരിച്ച ആറു വയസ്സുകാരി പീഡനത്തിനിരയായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സ്വകാര്യ ഭാഗങ്ങളിൽ അണുബാധയും ക്ഷീണവും കാരണമായിരുന്നു ഭിന്നശേഷിക്കാരിയായ ആറു വയസ്സുകാരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് കുട്ടി മരിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് കുട്ടി പീഡനത്തിന് ഇരയായതായി കണ്ടെത്തിയത്. ലൈംഗിക അതിക്രമം നടത്തിയത് പതിനാല് വയസ്സുകാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആൺകുട്ടി ചൈൽഡ് ലൈൻ നിരീക്ഷണത്തിലാണ്. സ്കൂൾ വിദ്യാർത്ഥിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്ന പരാതിയിൽ വൈദികനെതിരെ പോക്സോ കേസ്. ഫാദർ പോൾ തട്ടുപറമ്പിലിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ പതിനാറുകാരനായ കുട്ടിയെ പോൾ തട്ടുപറമ്പിൽ പീഡിപ്പിച്ചു എന്നാണ് പരാതി. സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിനിടെയാണ് വിദ്യാർത്ഥി പീഡന വിവരം അറിയിക്കുന്നത്. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടിയെയും കൂട്ടി ചിറ്റാരിക്കൽ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെ പ്രതി ഒളിവിൽ പോയി. വാട്സപ്പിലെ മോശം പരാമർശം ചോദിക്കാനെത്തിയ സഹോദരങ്ങളെ അയൽവാസി വെട്ടി. വാടക സ്റ്റോർ ഉടമകളായ ഊരം വീട്ടിൽ നാസർ, സലീം എന്നിവർക്കാണ് വെട്ടേറ്റത്. അയൽവാസിയായ ചിറക്കുനി ബഷീർ ആണ് ഇരുവരെയും വെട്ടിയത്. വാട്സപ്പിൽ നാസറിനും സലീമിനുമെതിരെ ബഷീർ മോശമായി പറഞ്ഞത് ചോദ്യം ചെയ്യാൻ ബഷീറിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. നാസറിന്റെ വയറിനും സലീമിന്റെ കൈക്കുമാണ് പരിക്ക്. കൃത്യത്തിന് ശേഷം പ്രതി ഒളിവിൽ പോയി.